ആഴങ്ങളിൽ അകപ്പെട്ടു പോകുന്ന മനുഷ്യരെ തിരിച്ചെടുക്കുന്നതിന് കഥകളാണ് ഇപ്പോൾ സജീവ ചർച്ച. തമിഴ്നാട് കൊടൈക്കനാലിലെ പോലെ ഒരു ഗുണ കേവ് നമുക്ക് കേരളത്തിലുമുണ്ട്. ഇങ്ങ് കണ്ണൂര് പയ്യാവൂരിൽ കുഞ്ഞിപ്പറമ്പിലെ ഗുഹ.
ഇത് kannur iritty പേരാവൂരിലെ ഒരു ഗുഹയെപ്പറ്റിയാണ്. ചന്ദനക്കാമ്പാറയ്ക്കടുത്ത കുഞ്ഞിപ്പറമ്പിലെ ഒന്നാം ഗുഹയെപ്പറ്റി. മിനി ഗുണാക്കേവെന്നാണ് നാട്ടുകാർ ഇതിനെ വിളിക്കാറ്. ഒരു സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലാണ് ഈ ഗുഹയുടെ ഒളിച്ചിരിപ്പ്. ഇവിടേക്കുള്ള യാത്ര അല്പം സാഹസികത നിറഞ്ഞതാണ്. ഗുഹയ്ക്കുള്ളിലേക്ക് കടക്കുമ്പോൾ വവ്വാലുകളുടെ ശബ്ദം ഇരുട്ടിൽ മുഴങ്ങും.
ഒരു ആറ് ഏഴ് വയസ്സുള്ളപ്പോൾ തൊട്ട് നമ്മൾ ഈ ഗുഹയിലിറങ്ങും. ഗുഹയിലിറങ്ങുമ്പോൾ അത് അന്ന് മുതലേ സംഭവമുണ്ട്. ഇത് പ്രകൃതിയാൽ സ്വന്തം എങ്ങനെയോ ഇതുണ്ടായതാണ്. പിന്നെ ഞങ്ങൾക്കൊക്കെ അന്ന് പിള്ളേരുടെ കാലത്ത് വലിയ കൗതുകമായിരുന്നു. ഞങ്ങളിതിനകത്ത് ഇറങ്ങും, വാവലിനെ പിടിക്കും, അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടെ നമുക്കിവിടെ ഒരു വികാരിയച്ഛൻ വന്നു പള്ളിയിൽ. അച്ഛൻ വന്നിട്ടാണ് ഇപ്പോൾ ഇത് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ ഈ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കുറേ ആൾക്കാരെയൊക്കെ ഇറങ്ങാനും വരാനും പോകാനും എല്ലാവരെയും കാണിക്കാനും. അപ്പോൾ അച്ഛൻ ഇവിടെ പല ഗുഹകളും പോയി കണ്ടിട്ടുണ്ട്. എടയ്ക്കൽ ഗുഹ, അങ്ങനെ കാസർഗോഡ്, അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിലൊക്കെ വ്യത്യസ്ത വ്യത്യസ്തമായ പ്രകൃതിയാലുണ്ടായ ഗുഹയാണിത്. അതുകൊണ്ട് അച്ഛനൊരു കൗതുകം തോന്നിയിട്ടാണ് അച്ഛനിതൊരു ഇങ്ങനെ ആക്കിയെടുക്കണം എന്നുള്ള കണ്ടീഷനിൽ വന്നത്. പിന്നെ അങ്ങനെ നോക്കുമ്പോൾ അത് പഞ്ചായത്തിൽ ഇതിപ്പം പല സ്ഥലമായതുകൊണ്ട് ഒരു പൊതു ടൂറിസ്റ്റാക്കാനൊന്നും പറ്റാത്ത അവസ്ഥയാണ്.
കണ്ണൂരിൽ നിന്ന് നാൽപ്പത്തിയാറ് കിലോമീറ്റർ അകലെയാണ് ഈ ഗുഹ. മണ്ണടർന്നുണ്ടായ വിടവിലൂടെ സൂര്യപ്രകാശം ഗുഹയ്ക്കുള്ളിലേക്ക് കടക്കുന്നത് മനോഹരമായ കാഴ്ചയാണ്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ആവേശം നിറയ്ക്കുന്ന അനുഭവം. സ്വകാര്യ ഭൂമിയായതിനാൽ ടൂറിസം സാധ്യതകൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിൽ പരിമിതിയുണ്ട്.
ഇതുവരെ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ വെള്ളമായി കഴിഞ്ഞാൽ, മഴക്കാലമായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല. ഈ വെള്ളം ഒഴുകും, പിന്നെ മുകളിൽ നിന്ന് വെള്ളം ഇറ്റിറ്റി ആടുന്നത് കൊണ്ട് ആൾക്കാരിറങ്ങില്ല. വേനൽക്കാലമായി കഴിഞ്ഞാൽ നല്ല സുഖമാണ്, നല്ല കൂളിങ്ങാണ്, എല്ലാവർക്കും വരാനും അങ്ങ് കുറേ ദൂരം പോവാം. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടായിട്ട് തിരിയും. ഇതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ, കുറേ ദൂരം ചെല്ലുമ്പോൾ അവിടെ ഒരിടയ്ക്ക് ഒരു സ്ഥലത്ത് പിന്നെ കിടന്ന് വേണം ആൾക്കാർക്ക് കയറിപ്പോകാൻ. അങ്ങനെ നമ്മൾ കയറി മുകളിൽ എത്തിയിട്ടുണ്ട്. അവിടെ അതിനൊരു ചെറിയ ദ്വാരമുണ്ട്. പിന്നെ ഇടയ്ക്കിപ്പോൾ ഈ ദ്വാരം കണ്ടില്ലേ, അതിലെ പിന്നെ മഴക്കാലമാകുമ്പോൾ പിന്നെ ആരും പേടിച്ചിട്ട് അങ്ങനെ പോകില്ല. പിന്നെ വാവലുകൾ ഇഷ്ടംപോലെ രാത്രി ആയി കഴിഞ്ഞാൽ വാവലുകളായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ കൂടുതൽ. അതുകൊണ്ടൊന്നും ആൾക്കാരങ്ങനെ പോകില്ല. പിന്നെ പകൽ സമയത്ത് ഇങ്ങനെ പോകാൻ നല്ല രസമാണ്, കൂളിങ്ങാണ്. പുറത്തുനിന്നൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്.